പ്രിയമുള്ളവരെ, ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു അൺനാച്ചുറൽ ഡെത്ത് കേസ്. അതിൻ്റെ അന്വേഷണം ശരിയല്ല എന്ന് പരാതികൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ SP പറഞ്ഞു CI തന്നെ നേരിട്ട് അന്വേഷിക്കണം എന്ന നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ CD ഫയലുമായി മുന്നിലെത്തിയ SIയോട് ഇതുവരെ നടന്ന കാര്യങ്ങളെല്ലാം, അന്വേഷിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു. അയാൾ പറഞ്ഞു തുടങ്ങി, സാർ, ഇത് തഴവ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് റിപ്പോർട്ടായ ഒരു അൺനാച്ചുറൽ ഡെത്ത് കേസാണ്. അതിൽ സേതു എന്ന് പറയുന്ന ഒരു 42 വയസ്സുകാരൻ അവൻ്റെ മരണത്തോടനുബന്ധിച്ച് രജിസ്റ്റർ ചെയ്ത അൺനാച്ചുറൽ ഡെത്ത് കേസാണ്. അപ്പോൾ ഈ സേതു എന്ന ഒരാൾ വീട്ടിനുള്ളിൽ മരിച്ചു കിടക്കുന്നു എന്നുള്ള വിവരം ലഭിച്ചതനുസരിച്ച് ഞങ്ങൾ FIR ഇട്ടതിന് ശേഷം ഞങ്ങൾ അവിടെ ചെന്ന് അന്വേഷിക്കാൻ ചെല്ലുമ്പോൾ ചെന്ന് കാണുന്ന രംഗം എന്ന് പറഞ്ഞാൽ മുറിക്കുള്ളിൽ ഒരു കട്ടിലിൽ ഇയാൾ ചലനമറ്റ് കിടക്കുന്നു, മലർന്ന് കിടക്കുന്ന രീതിയിലാണ് കാണപ്പെട്ടത്. ഒപ്പം ആ സൈഡിലെ ടീപ്പോയിൽ ഒരു കുപ്പി മദ്യവും ഒഴിഞ്ഞ കുപ്പിയും പിന്നെ കുറേ ഈ മിക്സറിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളും ഫുഡ് ഐറ്റംസിൻ്റെ അവശിഷ്ടങ്ങളുമാണ് കാണപ്പെട്ടത്. ഞങ്ങൾ നോക്കിയപ്പം ചലനമറ്റ് കിടക്കുന്നു, വായിക്കകത്തുനിന്നെന്തോ പത പോലെ വന്നിട്ടുണ്ടെന്ന് തോന്നി. അവിടെ ധാരാളം ആളുകൾ കൂടിയിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാം അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇയാൾ അമിതമായ മദ്യപാനിയായിരുന്നു. ഈ മദ്യപാനം നിർത്താനായിട്ട് എല്ലാവരും കൂടെ അയാളെ ഈ ഡി അഡിക്ഷൻ സെൻറ്ററിൽ എത്തിച്ചു. ഡി അഡിക്ഷൻ സെൻറ്ററിൽ എത്തിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ശേഷം ഇയാൾ നല്ല പൂർണ്ണ സൗഖ്യമായിട്ട് മദ്യപാനമൊക്കെ നിർത്തി നല്ല മനുഷ്യനായിട്ട് തിരിച്ച് വന്നതാണ്. പക്ഷെ അന്ന് ഡോക്ടർ പറഞ്ഞയച്ചു, ഇനി ഒരു തുള്ളി മദ്യം കഴിക്കുകയാണെങ്കിൽ ഇയാളുടെ മരണം ഉറപ്പാണ് എന്ന് ഡോക്ടർ അന്ന് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നതെന്ന് ആളുകൾക്കെല്ലാം അറിയാം. ആ വീട്ടുകാരും അത് തന്നെയാണ് പറഞ്ഞത്. എല്ലാവരും ഒരേ അഭിപ്രായക്കാരായിരുന്നു. ഇയാൾ വീണ്ടും മദ്യപിച്ചത് കൊണ്ടാണ് ഈ മരണം സംഭവിച്ചത്. ഞങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ നോക്കിയപ്പോൾ അതാണെന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് അങ്ങനെയാണ് ഞങ്ങൾ അന്വേഷിച്ചു തുടങ്ങിയത്. പിന്നെ എങ്ങനെ പരാതി വരാൻ കാരണം? അത് പരാതി വരാൻ ഒരു കാരണമുണ്ട് സർ. ഈ സേതു എന്ന് പറഞ്ഞ ആൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഇയാളുടെ ഭാര്യ പിണങ്ങിപ്പോയി. ഇയാളുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ഭാര്യയെ മകനെയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോയി. അവിടെ പിന്നെ താമസിക്കുന്നത് സഹോദരിയും മകളുമാണ്, സഹോദരിയുടെ മകൾ. ആ സഹോദരി എന്ന് പറഞ്ഞാൽ വിവാഹം കഴിപ്പിച്ച് അയച്ചതാണ്. ആ ഭർത്തൃ വീട്ടുകാരുമായിട്ട് പിണങ്ങി യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അവിടുത്തെ താമസം മാറ്റി ഇവിടെ വീട്ടിൽ വന്ന് സ്ഥിര താമസമാക്കിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഈ ഇയാളുടെ ഭാര്യയും സഹോദരിയും തമ്മിൽ എന്നും ശത്രുതയും വഴക്കുമാണ്. അപ്പോൾ ഈ ഭാര്യയുടെ അഭിപ്രായം എന്തെന്ന് പറഞ്ഞാൽ, ഈ സഹോദരിയാണ് മദ്യപിക്കാനുള്ള പണമൊക്കെ കൊടുത്ത് അതിൻ്റെ ഫലമായിട്ടാണ് അയാൾ രാത്രി ഉപദ്രവിക്കുന്നത്, എന്നെ വന്ന് ഉപദ്രവിക്കുന്നതെന്നാണ് ഈ ഭാര്യയുടെ അഭിപ്രായം. ഈ കാര്യത്തിൽ രണ്ടുപേർക്കും വിരോധമുണ്ടായിരുന്നു. അതാണ് ഈ സേതുവിൻ്റെ ഭാര്യ ശാന്തിനി ഈ പരാതി അയക്കാനൊക്കെ കാരണമായത്. ആ പരാതി കിട്ടിയതിനനുസരിച്ചാണ് ഈ അന്വേഷണം ശരിയല്ല എന്ന് ഉള്ള നിഗമനത്തിലെത്തിയത്. ശരി, അപ്പോൾ ഇനി ഞാൻ തുടർന്ന് ഞാൻ അന്വേഷിച്ചോളാം, എന്താണ് ഞാൻ ഇവിടെ നോക്കട്ടെ. അപ്പോൾ ആ ഫയല് ഓഫീസിൽ കൊടുത്തിട്ട് ആ റെസീറ്റ് വാങ്ങിച്ചിട്ട് പൊക്കോളും. അയാൾ പോവുകയും ചെയ്തു. അപ്പോൾ CD ഫയലെടുത്ത് വായിച്ച് നോക്കിയപ്പോൾ ഒരു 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 ശ്രദ്ധിച്ച് വായിച്ചപ്പോഴാണ് അതിനകത്ത് എന്തോ ഈ സംശയം ഉടലെടുക്കത്തക്ക കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലായി, ഒരു തോന്നലുണ്ട്. ആ ഫയലുമായിട്ട് നേരെ ആദ്യം അന്വേഷണത്തിനെത്തിയത് ഈ സേതുവിൻ്റെ ഭാര്യ ശാന്തിനിയുടെ വീട്ടിലാണ്. ശാന്തിനിയുടെ വീട്ടിലെത്തുമ്പോൾ ഓച്ചിറയിലാണ് അവർ താമസിക്കുന്നത്. അവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴും നിങ്ങളെന്തിനാണ് ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നത് എന്തിനാണ് ചോദിച്ചു. സാർ, അത് ഒരു നിവൃത്തിയില്ലാതെ ആയപ്പോഴാണ് ഞാനിങ്ങനെ പോകുന്നത്. കാരണം ഞാൻ അവിടെ നിൽക്കുമ്പോൾ അയാൾക്ക് മദ്യപിക്കാനൊക്കെ എല്ലാത്തിനും പ്രോത്സാഹനം നൽകുന്നത് സഹോദരിയാണ്. അവളാണെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ പോവുകയില്ല, ഇവിടെ സ്ഥിരമായിട്ട് നിന്ന് എൻ്റെ ഭർത്താവിനോട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താണ് അയാൾ എന്നെ ഉപദ്രവിക്കാനുള്ള കാരണം. അക്കാരണം കൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. ശാന്തിനിയോട് ലീലയ്ക്ക്, സഹോദരി ലീലയ്ക്ക് വിരോധം ഉണ്ടാവാൻ പ്രത്യേകിച്ച് വേറെ വല്ല കാരണമുണ്ട് സാർ? അത് അവളുടെ ഭർത്താവ് ഗൾഫിലാണ്. അപ്പോൾ അവളിവിടെ വേറെ നിയന്ത്രിക്കാനൊന്നും ആരുമില്ല. അപ്പോൾ ഇവിടെ ആ സൗകര്യം മുതലെടുത്ത് പുറത്തുള്ള പല ആളുകളുമായിട്ട് ഇടപെടുകയും അവരുമായിട്ട് ചുറ്റിക്കറങ്ങി നടക്കാനൊക്കെ പോകും. അപ്പോൾ അത് ഞാനൊരു തടയിടാനാണെന്നാണ് ഞാൻ പറഞ്ഞു, ഈ നീ കാണിക്കുന്നത് ശരിയല്ല. കാരണം ഒരു പെൺകുട്ടി വളർന്നു വരുന്നുണ്ട്, അത് മാതൃകയാക്കും, അത് കുഴപ്പമാവും, അതുകൊണ്ട് അതൊരു ഒന്ന് കുറയ്ക്കണം എന്ന് ഞാനൊരു ഉപദേശം കൊടുത്തു. അതാണ് എന്നോട് വിരോധം ഉണ്ടാകാൻ കാരണം. മാത്രമല്ല, ഈ അവൾ പറയുന്നത് അവളെ ഭർത്താവിനെ, ഗൾഫിൽ ഇരിക്കുന്ന ഭർത്താവിനെ ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചറിയിക്കുന്നത് ഞാനാണെന്നാണ് അവൾ പറയുന്നത്. ഞാനങ്ങനെ ചെയ്തിട്ടില്ല സാർ, എനിക്കതിൻ്റെ കാര്യമില്ലായിരുന്നു. അതാണ് ഞങ്ങൾ തമ്മിലുള്ള ശത്രുത.
ഞാൻ ചോദിക്കട്ടെ, അയാൾ സുഖമായിട്ട് മദ്യപാനമൊക്കെ നിർത്തിയിട്ട് സുഖമായിട്ട് വന്നല്ലോ, എന്നിട്ട് നിങ്ങളെന്താ ഭർത്താവിനെ കാണാൻ പോകാത്തത്? സാർ, അത് അവൾ അവിടെ ഉള്ളിടത്തോളം കാലം ഞങ്ങളുടെ കുടുംബജീവിതം സുഖമാവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം അവളുടെ രീതി അങ്ങനെയാണ്. ഈ അവളുടെ ഭർത്താവ് ഗൾഫിലാണെങ്കിലും വീട്ടിലൊരു കാറ് വാങ്ങിച്ചിട്ട് കൊടുത്തൊരു മകൾക്ക് ട്യൂഷന് പോകാനും മറ്റതിനും ഇതിനൊക്കെ ആയിട്ടൊരു കാറ് വാങ്ങിച്ചു. അത് ഇവൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, ലൈസൻസ് ഉള്ളതുകൊണ്ടാണ് കാറ് വാങ്ങിയത്. പക്ഷെ അവൾ അത് അവസരം മുതലെടുത്തിട്ട് എനിക്ക് നടുവേദനയാണ്, കാർ ഓടിക്കാൻ പറ്റുന്നില്ല എന്ന കാരണം പറഞ്ഞ് ഒരു ഡ്രൈവറെ അവൾ തന്നെ വിളിച്ച് ഏർപ്പാടാക്കി. അപ്പോൾ അയാളുമായിട്ട് കറങ്ങി നടക്കുന്നതാണ് അവളുടെ ഒരു ഇപ്പോഴത്തെ ഒരു ഇഷ്ടം. ആ ഒരു രീതിയുമായിട്ട് എനിക്ക് പൊരുത്തപ്പെടാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ തീരെ പോകാത്തത്. ഈ ലീലയുടെ ഭർത്താവിന് ഇതൊക്കെ അറിയാമായിരുന്നു, വിഷ്ണുവിന്. സാറ് അങ്ങനെ ചോദിച്ചാൽ ഞങ്ങളെ ഒപ്പം നാട്ടിലുള്ളവർ അറിയുന്നതിനേക്കാളും കൂടുതൽ വിദേശത്തിരിക്കുന്നവരാണ് നമ്മളെക്കുറിച്ച് അറിയാവുന്നുള്ളത്. കാരണം നമ്മുടെ നാട്ടുകാരുടെ സ്വഭാവം അങ്ങനെയാണ്. പൈസ ഇല്ലെങ്കിൽ കടം വാങ്ങിച്ചെങ്കിലും എവിടുന്നെങ്കിലും ഫോൺ ചെയ്ത് ഇല്ലാത്ത കാര്യങ്ങൾ അവതരിപ്പിക്കും. നടക്കുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ല, അതിൻ്റെ ഇരട്ടിയായിട്ടായിരിക്കും അവിടെ അറിയുന്നത്. അതാണ് നമ്മുടെ നാട്ടുകാരുടെ ഒരു പൊതു സ്വഭാവം, അങ്ങനെയാണല്ലോ. അതങ്ങനെ അങ്ങനെ ചിലപ്പം അറിഞ്ഞുകൂടാന്നില്ല. ഇതിനിടയ്ക്ക് അയാൾ വന്നു, ലീവിന് വന്നു. വിഷ്ണു ലീവിന് വന്നതിന് ശേഷം വന്ന ഉടനെ തന്നെ അയാൾ ചെയ്ത് ഈ കാറങ്ങ് വിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ കാറ് വിൽക്കുകയും ചെയ്തു, ഡ്രൈവറെ പറഞ്ഞയക്കുകയും ചെയ്തു. അപ്പം ഞങ്ങൾക്ക് എല്ലാം മറ്റു നാട്ടുകാർക്കൊക്കെ മനസ്സിലായി ഇത് മനഃപൂർവ്വം വിഷ്ണു ചെയ്തതാണ്. പക്ഷെ മറ്റേ ലീല അതിനെ പറഞ്ഞുണ്ടാക്കിയത് ഞങ്ങൾ പുതിയ കാറ് വാങ്ങിക്കാൻ പോകണം, അതുകൊണ്ടാണ് കാറ് വിറ്റത് എന്നാണ് അവൾ പറഞ്ഞത്. എന്തായാലും ഇതാണ് അവളുടെ ആ രീതിയും സ്വഭാവം. അതിനോട് എനിക്ക് പൊരുത്തപ്പെടാത്തതുകൊണ്ടുള്ള ആ ശത്രുതയാണ് എന്നോടുള്ളത്. ശരി, ഞാനിത് എന്താണെന്ന് അന്വേഷിക്കാം പറഞ്ഞ് അവിടെ നിന്ന് യാത്ര പറഞ്ഞു. ഇനി സേതുവിൻ്റെ വീട്ടിൽ ചെന്ന് നേരിട്ട് ചെന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയാമെന്നുള്ള മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ള അന്വേഷണം ചെന്നെത്തിച്ചത് ഒരു രവീന്ദ്രൻ മാഷിൻ്റെ. ആ മാഷിന് ഈ വീട്ടുകാരുമായിട്ട്, രവീന്ദ്രൻ ഈ സേതുവിൻ്റെ വീട്ടുകാരുമായിട്ട് വലിയ അടുപ്പമാണ്, കുടുംബമായിട്ട് ഫാമിലി ഫ്രണ്ട്സാണ് അവർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാണ്. എന്തായാലും മാഷിനെ കാണാൻ പോയി, രവീന്ദ്രൻ മാഷൊക്കെ ചെന്ന് കണ്ടു. അപ്പോൾ പ്രൈമറി സ്കൂൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം വാചകം അടിക്കുന്നതിൽ ഒട്ടും പിന്നിലല്ലാത്തവരാണ് കൂടുതലും. അവരെ മുമ്പിൽ ചെന്ന് ചാടിപ്പോയാൽ പിന്നെ രക്ഷപ്പെട്ട് വരാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെ രവീന്ദ്രൻ മാഷിനോട് ചോദിച്ചു, ഈ സേതുവിൻ്റെ വീട്ടിൽ നടന്ന സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? മാഷ് സന്തോഷമായി തുടങ്ങി.
എനിക്ക് സേതുവിൻ്റെ വീട്ടുമായിട്ടുള്ള അടുപ്പം ഇപ്പോഴല്ല, ഇന്ന് ഇന്നലെ തുടങ്ങിയൊന്നല്ല. സേതുവിൻ്റെ അച്ഛൻ ഗോവിന്ദൻ മാഷുള്ളപ്പോഴും മുതലുള്ള ബന്ധം തുടങ്ങിയതാണ്. അപ്പോൾ അന്ന് മുതലേ ഞങ്ങൾ ഫാമിലി തമ്മിൽ അടുപ്പമാണ്. അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ടും പങ്കുവയ്ക്കുകയും ചെയ്തു. പക്ഷെ ഒരു ദുരന്തം ആ വീട്ടിനുണ്ടായത് പെട്ടെന്ന് ആണ് അവിടുത്തെ കുടുംബത്തിൻ്റെ സ്ഥിതി തലകീഴായി മറിഞ്ഞത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഗോവിന്ദ മാഷിൻ്റെയും ഭാര്യയുടെയും പെട്ടെന്നുള്ള വിയോഗമാണ്. രണ്ടുപേരും അടുത്തടുത്ത് പെട്ടെന്ന് തന്നെ മരിച്ചു. അതോടെ ഈ സേതു കടുത്ത മദ്യപാനിയായി. മാത്രമല്ല, ഈ കെട്ടിച്ചയച്ച മകള് ഭർത്താവ് വീട്ടിലുള്ള താമസം മതിയാക്കി അവളും വീട്ടിൽ വന്നു. ഇതാണ് ആ വീട്ടിൽ ഉള്ള മറ്റു കുഴപ്പം. അവിടെ മാത്രമല്ല, വന്നത് മാത്രമല്ല, അവളുടെ സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങൾ അത് അവൾ പുറത്തെടുക്കുകയും ചെയ്തു. അതാണ് അവിടെ ഉണ്ടായ കുഴപ്പത്തിനെല്ലാം കാരണം. അപ്പോൾ ഈ ലീലയ്ക്ക് മറ്റു ബന്ധമുണ്ടെന്ന് പറഞ്ഞത് സാർ, അത് ഈ ഭർത്താവ് ഒരു കാറ് വാങ്ങിക്കൊടുത്തത് മകളുടെ ആവശ്യത്തിനാണ്. പക്ഷേ ഈ ഇവള് അത് ഉപയോഗിച്ചത് മകളുടെ ട്യൂഷൻ കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന സമയം ഇവളുടെ ആവശ്യങ്ങൾക്ക് പർച്ചേസിൽ നിന്നും ക്ഷേത്രത്തിൽ നിന്നും പോകുന്ന ഡ്രൈവറുമായിട്ട് കറങ്ങി അത് മടങ്ങി വരുന്നത് തോന്നിയ സമയത്തൊക്കെയാണ് മടങ്ങി വരുന്നത്. അതിൽ ഞങ്ങൾക്ക് അമർഷം ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ അവളോട് ചെന്ന് മുട്ടാൻ പറയാനോ ചോദിക്കാനോ പോകാനോ ആർക്കും ധൈര്യമില്ലായിരുന്നു. കാരണം അത്ര അവളുടെ നാവിൽ വികട സരസ്വതി കളിയാടുന്ന നാവാണ്. ആ അവളുടെ വാക്കുകൾ കേട്ട് നിൽക്കാൻ ആർക്കും ആവില്ല. അതുകൊണ്ട് ആരും അവിടെ ചെന്ന് മുട്ടാറില്ല, അവളോടൊന്നും പറയാറുമില്ല. ഞങ്ങൾക്കിതൊക്കെ അറിയാമായിരുന്നു. എന്നാലും ഈ പറഞ്ഞ കഥകൾ പറഞ്ഞുകൊണ്ടിരുന്ന മാഷ് തന്നെ പറഞ്ഞു, അവളുടെ മാഷിനോട് തന്നെ ചോദിച്ചു, ഈ ഡ്രൈവർ എന്ന് പറഞ്ഞ ആൾ എവിടെയുണ്ട്? അത് ഡ്രൈവർ ജോസ് എന്ന് പറയുന്ന ഒരാളാണ്, അഡ്രസ്സൊക്കെ മാഷ് തന്നെ. ഒരുവിധം അവിടുന്ന് മാഷിൻ്റെ അവിടുന്ന് രക്ഷപ്പെട്ടു പോകും. വന്ന വഴിക്ക് വന്നിട്ട് തന്നെ ഉടനെ തന്നെ ജോസിനെ വിളിച്ചു. ജോസിനെ വിളിച്ച് ചോദിച്ചപ്പോഴ് തന്നെ അവിടെ ആദ്യം ഇല്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരു ഭീഷണി എടുത്തോടുകൂടി അയാൾ സ്വന്തം കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇങ്ങനെ ലീല ഈ മകളെ ട്യൂഷൻ കഴിഞ്ഞിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ എല്ലാം എന്നെ വിളിച്ചുകൊണ്ട് പോകും. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അത് തുടർന്ന് വരുന്നപ്പോൾ ആ സമയത്താണ് മദ്യപാനമൊക്കെ മതിയാക്കി ഈ കാറ് വിറ്റ് പോയെങ്കിലും ഞങ്ങൾ തമ്മിൽ പിന്നെയും ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ ആൾ സേതു മദ്യപാനമൊക്കെ മതിയാക്കി നല്ല മനുഷ്യനായിട്ട് വന്നത്. അയാൾക്ക് ഞങ്ങളുടെ യാത്രയെക്കുറിച്ചുള്ള സംശയങ്ങളുണ്ടായി, അവളുടെ ഈ ലീലയുടെ യാത്രയെക്കുറിച്ച്. ഒരു ദിവസം ഞങ്ങൾ പ്ലാൻ ചെയ്തതനുസരിച്ച് ലീല വേഷം ഒക്കെ ഒരുങ്ങി പുറത്തിറങ്ങാൻ നേരത്തെ സേതു തടഞ്ഞു. എവിടെ ആവശ്യമില്ലാത്ത കറക്കത്തിനൊക്കെ പോകുന്നതിന്, ഇനി അത് വേണ്ട എന്ന് പറഞ്ഞ് ആ തടസ്സപ്പെട്ടു.
അപ്പം അത് ഗോവിന്ദ മാഷും പറഞ്ഞു, ഈ തടസ്സം പറഞ്ഞതിൻ്റെ അടുത്ത ദിവസമാണ് ഇയാൾ സേതു മരിച്ചു കിടന്നത്. ആ മാഷിൻ്റെ വാക്കുകൾ സത്യമാണെന്ന് തെളിയിക്കത്തക്കവണ്ണമാണ് ഇയാൾ പറയുന്ന മൊഴി. അപ്പോൾ അത് അടുത്ത ദിവസം തന്നെ, അപ്പം അന്ന് തന്നെ ലീല എന്നെ വിവരം അറിയിച്ചു. പിന്നെ കുറേ പൈസ തന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു രാത്രി വരുമ്പോൾ ഒരു കുപ്പി മദ്യം വാങ്ങിക്കൊണ്ട് വരണം, കുറേ ഫുഡ് എന്തെങ്കിലും കൂടെ വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന്. ഞാൻ ഒരു രാത്രി 11 മണിയായതോടെ കൂടി ഈ മദ്യവും ഇതായിട്ടൊക്കെ വീട്ടിൽ ചെന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ മുറിക്കകത്ത് ചെല്ലുമ്പോൾ കണ്ടത് ഈ സേതു നല്ല ഉറക്കത്തിലാണ്. ഉറക്കത്തിലായിരുന്നതുകൊണ്ട് ഞങ്ങൾ ചെന്ന പാടെ തന്നെ രണ്ട് സൈഡിലും കൂടെ പിടിച്ചിട്ട് ആ കൊണ്ടുപോയ മദ്യക്കുപ്പി അയാളുടെ വായിക്കകത്ത് ഒഴിച്ചു. അയാൾ കുതറി മാറാനൊക്കെ നല്ലോണം ശ്രമിച്ചെങ്കിലും ഞങ്ങൾ ബലമായി ആ മദ്യം മുഴുവൻ അയാളെ വായിക്കകത്ത് ഒഴിച്ചു. അതിൽ ഏതാണ്ട് പൂർണ്ണമായിട്ടും അയാളെ ഉള്ളിലായതോടുകൂടി അയാൾ അവശനായി. ഞങ്ങൾ അയാളെ നേരെ കിടത്തി. കിടത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇവൾക്ക് ഒരു സംശയം, ലീലയ്ക്ക് ഒരു സംശയം, ഇനി ഡോക്ടർ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ചിലപ്പോൾ ഇയാൾ ഇനിയും വീണ്ടും വീഴ്ച വന്നാൽ ഈ സംഭവം ഞങ്ങളാണ് ചെയ്തതെന്ന് പറയില്ലേ, അത് പാടില്ല. ഇതെല്ലാം ഉടനെ തന്നെ അത് ഒന്ന് ക്ലിയർ ആക്കി പൂർണ്ണമായിട്ടും ശ്വാസം നിലയ്ക്കണം. അവിടെ തന്നെ അടുത്ത് കാണുന്ന ഒരു തലയണ എടുത്ത് അയാളുടെ മുഖത്ത് അമർത്തി ബലമായിട്ട് പിടിച്ചു വെച്ചുകൊണ്ട് ആ ശ്വാസോച്ഛ്വാസം നിലയ്ക്കുന്നത് വരെ അവളത് ബലമായിട്ട് പിടിച്ചു തന്നെ വെച്ചു. അത് കഴിഞ്ഞ് അയാളെ ചലനം മറ്റ് അയാളെല്ലാ ചലനങ്ങളും നിലച്ചോടെ അവിടെ കിടത്തിയിട്ട് തലയണ നേരെ വെച്ചിട്ട് വാതിലൊക്കെ പൂട്ടി നമ്മൾ ഇതെല്ലാം നോർമലാക്കി അവിടെ എല്ലാം നേരെയാക്കി വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ പുറത്ത് കിടന്നു. പുറത്ത് കിടന്ന് കുറച്ച് നേരം കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ടാണ് ഏറെ കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് മടങ്ങിപ്പോയത്. ഈ ഡ്രൈവറിൻ്റെ കുറ്റസമ്മത മൊഴിയൊക്കെ രേഖപ്പെടുത്തി. അയാളെ ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് അന്നേരം തൻ്റെ കൂട്ടുപ്രതിയെ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. നേരെ ലീലയുടെ വീട്ടിലെത്തി. അവിടെ നിൽക്കുന്നത്, നമ്മളെതിരേക്കാൻ നിൽക്കുന്നത് ലീലയുടെ ഭർത്താവ് വിഷ്ണുവാണ്. ഇങ്ക് പൊട്ടിയ ഹൃദയവുമായിട്ടാണ് അയാൾ നിൽക്കുന്നത്. അയാൾ ഞങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് അയാൾ തന്നെ പറഞ്ഞു, സാറ് നിങ്ങൾ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം ഈ ലീലയുടെ ഇത്തരം പ്രവൃത്തികൾ ഞാനെല്ലാം അറിയുന്നുണ്ടായിരുന്നു. ഒരു ഏക ആശ്വാസം ഉണ്ടായിരുന്നതായിട്ടുണ്ടായിരുന്നത് സേതു ഉണ്ടല്ലോ എന്നൊരു സമാധാനമായിരുന്നു. സേതുവും കൂടെ ഇല്ലാതായതോടുകൂടി എല്ലാം തകർന്നു. എൻ്റെ ഏക ദുഃഖമെന്തെന്ന് പറഞ്ഞാൽ എൻ്റെ മകൾക്ക് ഇനി ഒരമ്മ ഇല്ലാതാവുമല്ലോ എന്നുള്ളത്.
അയാളത് പറയുന്നതോടുകൂടി അയാളെ വിങ്ങിപ്പൊട്ടി. പിന്നെ കൂടുതൽ അയാളോട് സംസാരിച്ചു നിൽക്കുന്നത് ശരിയല്ല എന്ന് തോന്നി. ഞങ്ങൾ നാളെ വരാം, എന്തായാലും മകളും ഉള്ളതല്ലേ, ഒരു പ്രത്യേക സീൻ ക്രിയേറ്റ് ചെയ്യുന്നത് ഇഷ്ടമില്ല, ഞങ്ങൾ അതിന് ഒഴിവാക്കത്തരാം. നിങ്ങൾ നാളെ ലീല നിങ്ങൾ തന്നെ കൊണ്ട് സ്റ്റേഷനിൽ ഹാജരാക്കി തന്നാൽ മതി, ഇന്നായാലും നാളെ ആയാലും എപ്പോഴായാലും. ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിപ്പോന്നു. നേരെ പുലർച്ചെ രാവിലെ തന്നെ ലീലയെ വിഷ്ണു കൊണ്ട് ഹാജരാക്കി, സ്റ്റേഷനിൽ ഹാജരാക്കി. സ്റ്റേഷനിൽ വന്ന് കയറിയ പാടെ അവൾ ആദ്യം വലിയ ഗമയിലാണ് വന്നതെങ്കിലും വന്ന പാടെ പറഞ്ഞു, കൂട്ടുപ്രതിയെ ജോസിനെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, അവനെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ലീലയ്ക്ക് എന്താ പറയാനുള്ളതെന്നും കൂടെ നോക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. അതുകൊണ്ട് ഒന്നും മറച്ചു വയ്ക്കാനോ കള്ളം പറയാനോ ശ്രമിക്കണ്ട, നടന്ന കാര്യം അതുപോലെ പറയാൻ പറഞ്ഞു. പോലീസുകാരെ പേടിയുള്ള ആ സ്ത്രീയെ ഭയന്ന് കള്ളം പറയാൻ നിൽക്കാതെ അതേപോലെ പറഞ്ഞു. അവരിങ്ങനെ മകളുടെ പേരിൽ ഇങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് അവർ സ്വന്തമായിട്ട് ഇതൊക്കെ കറങ്ങാൻ നടന്നത്. ഈ അന്ന് ഇങ്ങനെ മദ്യപാനമൊക്കെ മതിയാക്കി വന്ന ശേഷം ഞങ്ങൾ നോർമലായതിനു ശേഷം ഈ ഞങ്ങളുടെ യാത്രയൊക്കെ തടസ്സമായതും അത് നിലയ്ക്ക് അത് അവസാനം ആ തടസ്സം നീക്കണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ മദ്യം ഒഴിച്ചു കൊടുത്തതും ചലനം നിലപ്പിച്ചതും സംഭവം നടന്നു. അതും എഴുതിയെടുത്തു. ഇനിയിപ്പോൾ ഇത് തെളിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് അടുത്ത പരിപാടികൾ ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ തന്നെ അവരെ ആവശ്യപ്പെട്ടു, പോകുന്നതിന് ജയിലിൽ പോകുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ മകളെ ഒന്ന് കാണാൻ അനുവദിക്കണം. അതിന് മറുപടി പറയാനായിട്ട് വിഷ്ണു തന്നെയാണ് സ്റ്റേഷനിൽ എത്തുമ്പോൾ മറുപടി പറഞ്ഞു, നിനക്ക് തോന്നിയാസമായിട്ട് കറങ്ങി നടക്കുമ്പോഴൊന്നും മകളെക്കുറിച്ച് ചിന്തിച്ചില്ലല്ലോ, പിന്നെ ഇപ്പം താ എന്താ മകളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നത്? വേണ്ട, ഞങ്ങളെ ഞാൻ കാണിക്കില്ല എന്ന് പറഞ്ഞ് അയാൾ നടക്കി. ആകെക്കൂടെ തരിച്ചു നിന്നുപോയി ലീല. മകളെങ്കിലും ഒരു അവസാനമായിട്ടൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചാണ്. അവളുടെ കണ്ണിൽ കൂടെ കണ്ണീരൊഴുകി. അവൾ മുഖം പൊത്തി കരഞ്ഞ് കണ്ണീർ തുടച്ചിട്ട് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ നിൽക്കുന്നു കൺമുമ്പിൽ മകൾ. ഒരു അമ്മയുടെ സ്നേഹപ്രകടനം എങ്ങനെയൊക്കെ ആവുമെന്ന് അന്നാണ് കാണാനായത്. മകളെ കെട്ടിപ്പുണർന്ന് ചുംബനങ്ങൾ കൊണ്ട് മൂടി വാരിപ്പുണർന്ന് വിളിച്ചു, മോളെ. അവരുടെ ആ ദയനീയമായ വിളി തന്നെ അവിടെ നിന്നവരുടെ എല്ലാം കണ്ണുകളെ ഈറനണിയിച്ചു. ഒരുവിധം അല്പനേരം കണ്ടതിന് ശേഷമാണ് ഒരുവിധം ആ മാതാവിൻ്റെ പക്കൽ നിന്നും കുട്ടിയെ വേർപെടുത്തി മാറ്റിയ ശേഷം നേരത്തെ ഇത് തയ്യാറാക്കി വെച്ചതനുസരിച്ച് വനിതാ പോലീസുകാരോടും ലീലയും ജോസിനെയും കോടതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
നമ്മൾ തെളിവുകളൊക്കെ നോക്കി മറ്റു തെളിവുകളെല്ലാം ഹാജരാക്കി ചാർജ് ഹാജരാക്കുകയും ചെയ്തു. ഈ കേസിൻ്റെ വിചാരണ വേളയിലോ അതിൻ്റെ വിധി പറയുന്ന ദിവസത്തിലോ അത് കേൾക്കാനായിട്ട് മകളും ഭർത്താവും ഉണ്ടായിരുന്നില്ല. അവരപ്പോഴേ തന്നെ കടൽ കടന്ന് അക്കരെ പോയി കഴിഞ്ഞിരുന്നു. ഒരു സ്ത്രീ അവളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ടത് ഭർത്താവ് തന്നെയാണ്. അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയത് ഭർത്താവ് തന്നെയാണ്. അതിനപ്പുറം ആരും ഉണ്ടായിക്കൂടാ. അതിനപ്പുറം ആരെങ്കിലും ഉണ്ടായാൽ അത് അപകടത്തിൽപ്പെടും. ഈ സന്ദേശം പകർന്നു നൽകിക്കൊണ്ട് ഇന്നത്തെ കഥ അവസാനിപ്പിക്കുന്നു.